ഹായ് കൂട്ടുകാരെ, എന്നും നമുക്കുള്ള ഒരു പരാതിയാണ് ഒൻപത് മാസം ചുമന്നിട്ട് ഒൻപത് മാസം ചുമന്നില്ലേ ചുമന്നില്ലേ എന്നുള്ളൊരു കണക്ക് പറയുന്നത്. ലേബർ റൂമിലേക്ക് പോയിട്ട് ഒരു കുഞ്ഞുമായി തിരികെ വരുന്ന അമ്മയെ മാത്രമേ നിങ്ങൾക്ക് അറിയൂ. ആ അമ്മ എന്തുമാത്രം വേദന അനുഭവിച്ചിട്ടാണ് ഒരു കുഞ്ഞിന് ജീവൻ കൊടുക്കുക എന്നുള്ളത് നാം ഓരോരുത്തരും അറിഞ്ഞിരിക്കേണ്ട ഒരു വീഡിയോ ആണിത്. ഒൻപത് മാസം കണക്ക് പറയുമ്പോൾ നിങ്ങൾക്ക് എത്രമാത്രം, ഓ നിങ്ങൾ മാത്രമാണോ ഒൻപത് മാസം പ്രസവിച്ചേ? മറ്റാരും പ്രസവിക്കണില്ലേ? ഏതൊരു അമ്മയും വേദന നന്നായിട്ട് സഹിച്ച് അവർ മറുജന്മമെടുത്താണ് ഓരോ ജീവനും തിരികെ നൽകുന്നത്, നമുക്ക് ഓരോരുത്തർക്കും ഓരോ ജീവനും നൽകിയത്. ഈ പറയുന്ന ഞാനും മൂന്ന് മക്കൾക്ക് ജന്മം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എന്നെയും ഒരമ്മ ജീവൻ നൽകി തന്നെയാണ് ഈ ഭൂമിയിലേക്ക് നിലനിർത്തിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ ആ വേ ശരിക്കും പറഞ്ഞാൽ ഓരോ പ്രസവ വേദനയും അല്ലെങ്കിൽ ഓരോ പ്രസവങ്ങളുടെ ഓരോ നിമിഷങ്ങളും ആ പ്രസവിക്കുന്ന സമയം നിങ്ങൾ ഓരോരുത്തരും നേരിട്ട് കാണേണ്ട ഒരു വിഷയമാണ്. കാണുക തന്നെ ചെയ്യണം.